ഷോ ഒന്നും ഇറക്കിയിട്ടില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ പകുതി സമയം അത് മറന്നു പോവും.
അല്ലെങ്കിൽ ഈ പ്രൊഡ്യൂസർ ആവാൻ ഏത് മൊമെന്റിലാണ് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്? അതേപോലെ തന്നെ ആർട്ടിസ്റ്റിനേക്കാളിലും ഉപരി പ്രൊഡ്യൂസറായിട്ട് അനോമിയുടെ സെറ്റിൽ എത്രത്തോളം ഷോ ഇറക്കാൻ സാധിച്ചിട്ടുണ്ട്?
ആക്ച്വലി ഒരു ഷോ ഇറക്കിയിട്ടില്ല, കാരണം ഞാൻ തന്നെ അത് മറന്നു പോവും. കാരണം അതെ, ഇത് ഞാനൊരു ആക്ടർ എന്നുള്ള രീതിയിൽ കമ്മിറ്റ് ചെയ്തൊരു സിനിമ തന്നെയാണ്. നമ്മൾ എടുത്ത് കഥ കേട്ട് ഇഷ്ടപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് സ്ക്രിപ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ അത് വായിച്ച് അപ്പം അതിന് ഇഷ്ടപ്പെട്ട് അങ്ങനെയാണ് നമ്മൾ ഈ മൂവി നമ്മൾ കമ്മിറ്റ് ചെയ്യുന്നത് ആക്ടർ എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് നമ്മൾ പടം കഴിഞ്ഞ് ഒരു വൺ സ്കെഡ്യൂൾ കഴിഞ്ഞിട്ടാണ് ഇവർ ആദിത്തും റിയാസും ഇങ്ങനെ ഒരു തോട്ട് തരുന്നത്, ഒരു പ്രൊഡക്ഷൻ്റെ ഭാഗമാവാൻ എങ്ങനെയാണ് താല്പര്യമുണ്ടോ എന്നുള്ള രീതിയിൽ. അതത്ര ഭയങ്കര സീരിയസ് ആയിട്ട് ആലോചിച്ചിട്ടൊന്നുമല്ല, ഇവർ എടുത്ത വെച്ച വിഷ്വൽസിൽ വന്നൊരു കോൺഫിഡൻസിലാണ് നമ്മൾ why not, കൊള്ളാം, ഇത് നമ്മൾ വിചാരിച്ചതിനേക്കാൾ നന്നായി വരുന്നുണ്ട്. അങ്ങനെയാണ് ഞാനിതിൽ അങ്ങനെ പ്രൊഡക്ഷൻ സൈഡിൽ കൂടി ഇന്നാവുന്നത്. പക്ഷേ ഷോ ഒന്നും ഇറക്കിയിട്ടില്ല, കാരണം നേരത്തെ പറഞ്ഞ പോലെ പകുതി സമയം അത് മറന്നു പോകും, കാരണം ഇത് പരിചയമില്ലാത്തൊരു കാര്യമായതുകൊണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ യാതൊരു തരത്തിലുള്ള ടെൻഷനോ ഒന്നും അതിനു വേണ്ടി അറിയേണ്ടി വന്നിട്ടില്ല. എല്ലാം ആദിത്യ will take care, ആദിത്താണ് എല്ലാം എക്സിക്യൂട്ട് ചെയ്തിരുന്നത്. അതുകൊണ്ട് എനിക്കങ്ങനെ പോയിട്ട് ആരെങ്കിലും കാണുകയോ മീറ്റ് ചെയ്യുകയോ അങ്ങനെ ചെയ്യേണ്ടി ഇങ്ങനെ അങ്ങനെയൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് അത് കുഴപ്പമില്ല.
പിന്നെ അതേപോലെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ.